ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു water bottle. പക്ഷേ ഇതിൽ കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഒരു ഇൻസുലേഷൻ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രോഡക്റ്റ് ഞാനൊന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. The guys, നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഒരു സെൻസർ ടൈപ്പ് ഒരു ഡിസ്പ്ലേ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിസ്പ്ലേ നമ്മൾ കണ്ടു. ഇനിയാണ് നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യങ്ങളെന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, ഇതാണ് അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ്. ഡിസൈനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡിസൈനിലാട്ടോ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡ് ടൈപ്പ് ഒരു കളേഴ്സിലാണ് ഈ ഒരു ബ്ലാക്കിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ താഴെയായിട്ടൊരു പ്ലാസ്റ്റിക്കാണ് വരുന്നത്, സൈഡിലായിട്ടൊരു സ്റ്റീൽ പോലുള്ളൊരു ടൈപ്പ് അതാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. കളറും കാര്യങ്ങളൊന്നും ഫെയ്ഡ് ആവാത്ത ടൈപ്പ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. മുകളിലായിട്ട് നമുക്കിവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്, ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ്സാണ് വരുന്നത്. ആ ഒരു ഗ്ലാസ് ടച്ച് സെൻസബിളാണ് കേട്ടോ. അതായത് നമ്മൾ ടച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു സംഭവം ലൈറ്റ് കത്തി വരുന്നത്. എവിടെയായിട്ടാണോ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു വാട്ടർ വാട്ടർ നിറച്ച് കഴിഞ്ഞാലാണ് കറക്റ്റ് പ്രോപ്പർലി വർക്ക് ആവുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ടച്ചും കാര്യങ്ങളും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. നമുക്കിനി ഇതിൻ്റെ ഉള്ളൊന്ന് കാണാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് തുറക്കുന്നുണ്ട്, നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് ഫിൽറ്റർ ചെയ്തിട്ടാണ് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു സെറ്റപ്പ് വരുന്നത്. ഇതൊരു ഫിൽറ്ററാണ്, നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ടൈപ്പ് ഒരു ഫിൽറ്ററാണ് വരുന്നത്. പിന്നെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആ ഒരു സെൻസർ വരുന്നത്. ഇതിനുള്ളിൽ ബാറ്ററി വരുന്നുണ്ട് കേട്ടോ, ഒരു ഇൻബിൽഡ് ബാറ്ററി വരുന്നുണ്ട്. ആ ഒരു ബാറ്ററിക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചാർജിങ് കാപ്പബിലിറ്റി വരുന്നുണ്ട്. കുറേ കാലം നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി വരുന്ന ടൈപ്പുള്ളൊരു ബാറ്ററിയാണ് വരുന്നത്. എവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു വർക്കിംഗ് ആവുന്നത്. ഇതിപ്പോൾ അതിൽ ഓൾറെഡി നമ്മളുടെ ഈ ഒരു താപനില സെൻസ് ചെയ്തിട്ടാണ് ഈ ഒരു മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരുന്നതെന്ന് തോന്നുന്നു. കാരണം അത് ഫ്രഷ് പ്രൊഡക്റ്റ് അല്ലേ, നമ്മളതിലൊരു വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാലാണ് പിന്നെ അതിൻ്റെ കറക്റ്റ് റീഡിങ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഫിൽറ്റർ റിമൂവ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇവിടെ പിടിച്ചിട്ട് ഈ ഒരു ക്ലിപ്പിൽ പിടിച്ചിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലിറ്റർ വെള്ളം കാര്യങ്ങളൊക്കെ ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അത് അര ലിറ്ററിൻ്റെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ് തുടങ്ങിയിട്ടുള്ളൊരു വെള്ളമൊക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈ മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫിൽറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഹീറ്റ് പുറത്ത് പോകില്ല. നമ്മൾ ഹീറ്റുള്ള വെള്ളമാണ് ഒഴിച്ചതെന്നുണ്ടെങ്കിൽ ആ ഒരു ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യും ഈ ഒരു ബോട്ടിൽ. രാത്രിയിലൊക്കെ ചൂടുവെള്ളം കുടിക്കണം എന്നുള്ള ശീലം കാര്യങ്ങളുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് കറക്റ്റ് സ്യൂട്ടബിളായിട്ടൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഹീറ്റ് കുറയാതെ തന്നെ ഈ ഒരു ബോട്ടിൽ മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എത്ര ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെന്നുള്ള തുടങ്ങിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. മാത്രമല്ല ഫിൽറ്റർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തണുത്ത വെള്ളമാണെന്നുണ്ടെങ്കിലും ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ബോട്ടിൽ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ കറക്റ്റ് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.